സുഹൃത്തുക്കളെ, ഞാൻ ഹനീഫ റാവുത്തർ, പ്രഭാത് ബുക്ക് ഹൗസിൻ്റെ ജനറൽ മാനേജറാണ്. പ്രഭാത് ബുക്ക് ഹൗസിൻ്റെ ഒരു ഗ്രന്ഥമാണ് ഇന്നിപ്പോൾ ഇവിടെ പ്രകാശനം ചെയ്യാൻ പോകുന്നത്, കേരത്തൊഴിലാളരുടെ മാഗ്നാകാർട്ട. ഈ പുസ്തകം രചിച്ചിരിക്കുന്നത് അഡ്വക്കേറ്റ് സഞ്ജീവ് മാധവനാണ്. ആ പുസ്തകം സൂചിപ്പിക്കുന്നത് പോലെ നമ്മുടെ നാട്ടിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ തെങ്ങുകയറ്റ തൊഴിലാളികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. അത്തരം പ്രശ്നങ്ങൾ വളരെ ഗൗരവമായി പഠിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശാസ്ത്രീയമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്ന ഒരു ഗ്രന്ഥമാണ് കേരത്തൊഴിലാളരുടെ മാഗ്നാകാർട്ട. കേരളത്തിലെ, പ്രത്യേകിച്ച് നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലും തൊഴിൽ മേഖലയിലും വളരെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളാണ് ഈ ഗ്രന്ഥത്തിലുള്ളത്. ഇത്രയും ഒരു ആമുഖമായി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇന്ന് ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നത് പ്രഭാത് ബുക്ക് ഹൗസിൻ്റെ ഡയറക്ടറും അതുപോലെ എഡിറ്ററുമായ ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസാണ്. ധാരാളം ഗ്രന്ഥങ്ങളുടെ രചയിതാവും ചിന്തകനും പ്രഭാഷകനുമായ ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസിനെ ഞാൻ വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഇന്ന് ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുന്നത് നമുക്ക് ഏറ്റവും വിശിഷ്ടനായ ഒരു അതിഥിയാണ്.
കേരളത്തിലെ പ്രിയപ്പെട്ട നേതാവുമായ സാറിന്റെ ചരിത്രമെന്ന്
kerala സമൂഹത്തിൽ വർഷങ്ങളായി തന്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട്
വകുപ്പ് മന്ത്രിയും ദീർഘകാലം എം എൽ എയുമായിരുന്ന
സാമൂഹ്യ പ്രശ്നങ്ങളിലും നിയമപ്രശ്നങ്ങളിലുമൊക്കെ
തുളുമ്പുന്ന പുസ്തകം
അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ
ോളം വരുന്ന
സമൂഹത്തെ അറിയിച്ചുകൊണ്ട് നമ്മളോടൊപ്പം
വളരെ കുറഞ്ഞ പുസ്തകോത്സവത്തിന്റെ ഭാഗമായി
ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ജസ്റ്റിസ് കെ സുകുമാരൻ അവർകളാണ്.
നിയമസഭാ ബുക്സിൽ നിന്നും
എനിക്ക് ഏറ്റവും വലിയ സന്തോഷം
ആസ്വാദകർക്ക്
പുസ്തകങ്ങളുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ചങ്ങാത്തമാണ്. പ്രഭാതിൻ്റെ പുസ്തക പ്രസിദ്ധീകരണങ്ങളുമായിട്ട് അദ്ദേഹത്തിന് ദീർഘകാലത്തെ പരിചയമുണ്ട്. നമ്മുടെ കുറേ എഴുത്തുകാർ ഇത്തരം കാര്യങ്ങളുമായിട്ട് അദ്ദേഹത്തെ സമീപിക്കാറുണ്ട്. ഇടയ്ക്ക് എന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജുഡീഷ്യറിയുടെ ഭാഗമായി നിന്ന് സാമൂഹ്യ പ്രാധാന്യമുള്ള വിധിന്യായങ്ങളും അഭിപ്രായങ്ങളും പുറപ്പെടുവിക്കുകയും റിട്ടയർമെൻറ്റിന് ശേഷം വളരെ സജീവമായി സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ ഇടപഴകുകയും ചെയ്യുന്ന ജസ്റ്റിസ് കെ സുകുമാരൻ അവറുകളെ ഞാൻ വളരെ ആഹ്ലാദത്തോടെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം സാർ.
അദ്ദേഹമാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. ഈ പുസ്തകം സ്വീകരിക്കുന്നത് പ്രൊഫസർ എം ചന്ദ്രബാബു ആണ്. സൈഡിൽ തന്നെ പ്രൊഫസർ ചന്ദ്രബാബു സാംസ്കാരിക പ്രവർത്തകനും എഴുത്തുകാരനും പ്രഭാത് ബുക്ക് ഹൗസിൻ്റെ ഡയറക്ടറുമാണ്. ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് അഞ്ച് വോള്യങ്ങളുള്ള ഒരു പുസ്തകം അദ്ദേഹത്തിൻ്റെ ഇപ്പം മൂന്ന് വോളിയം ഇറങ്ങി, ഇനി ബാക്കി രണ്ട് ഗ്രന്ഥങ്ങളും കൂടെ ഇറങ്ങാനുണ്ട്. പ്രൊഫസർ എം ചന്ദ്രബാബുവിനെ ഞാൻ പ്രഭാത് ബുക്ക് ഹൗസിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ എഴുത്തുകാരൻ ശ്രീ സഞ്ജീവ് മാധവൻ. സഞ്ജീവ് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളെല്ലാം മനുഷ്യരുടെ, പച്ചയായ മനുഷ്യരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ കേരത്തൊഴിലാളികളുടെ മാഗ്നാകാർട്ടയാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നത്. ഇനിയിപ്പോൾ K S R T C ജീവനക്കാരെ സംബന്ധിച്ചും അതിൻ്റെ പ്രശ്നങ്ങളെ സംബന്ധിച്ചും വളരെ ദീർഘമായൊരു പുസ്തകം അദ്ദേഹത്തിൻ്റേതായിട്ട് പുറത്തു വരാനുണ്ട്. അപ്പം വളരെ സർക്കാർ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യുന്നതിന് മുമ്പും എനിക്കിപ്പോഴും ഓർമ്മയാണ്, അദ്ദേഹം ജീവനക്കാരുടെ പെൻഷൻ പ്രായം ഉയർത്തുന്നതിനെക്കുറിച്ചൊരു മാർക്സിയൻ കാഴ്ചപ്പാടിൽ ഒരു ചെറിയ ലഘുലേഖ എഴുതി വളരെ ധാരാളമായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജീവനക്കാരുടെ ഇടയിലും സമൂഹത്തിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെ സജീവമായി ഇടപെട്ടുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു പുസ്തകം പ്രഭാത് ബുക്ക് ഹൗസിലൂടെ മലയാളികൾക്ക് സമ്മാനിച്ച ഡോക്ടർ സഞ്ജീവ് മാധവനെ ഞാൻ എല്ലാ വിധത്തിലും സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ ഈ ചടങ്ങിന് എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇന്ന് നമ്മുടെ ഇവിടെ പങ്കെടുക്കേണ്ടിയിരുന്ന പ്രഭാത് ബുക്ക് ഹൗസിൻ്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറും മുൻ മന്ത്രിയുമായ സഖാവ് സി ദിവാകരൻ, അദ്ദേഹം ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പോയിട്ട് ഇപ്പോൾ വന്ന് തിരിച്ചിറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം ഏത് സമയം ഇവിടെ എത്തിച്ചേരാം, അദ്ദേഹം എത്തിക്കോട്ടെ. അപ്പോൾ അദ്ദേഹത്തിനും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
ആവിഷ്കരിക്കുന്ന പാനൽ ഡിസ്കഷൻ വേദി രണ്ടിൽ ആരംഭിച്ചിരിക്കുന്നു.
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം.
സവിനയം സ്വാഗതം.
കേരത്തൊഴിലാളികളുടെ മാഗ്നാകാർട്ട എന്ന പുസ്തകമാണ് നേരത്തെ സ്വാഗതത്തിൽ ഹനീഫ സാർ പറഞ്ഞതുപോലെ ഇവിടെ പ്രകാശിപ്പിക്കുന്നത്. മിക്കപ്പോഴും നാം കാണുന്ന പുസ്തകങ്ങൾ ഉപരിവർഗത്തിൻ്റെയോ മധ്യവർഗത്തിൻ്റെയോ ജീവിതത്തെ രേഖപ്പെടുത്തുന്ന ഗ്രന്ഥങ്ങളാണ് കൂടുതലായും നാം കാണാറുള്ളത്. പക്ഷേ അധസ്ഥിത ജനവിഭാഗങ്ങളുടെ ഏറ്റവും സമൂഹത്തിൻ്റെ ഏറ്റവും താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന ജനവിഭാഗങ്ങളുടെ ജീവിതത്തെ പ്രതിനിധീകരിക്കുന്ന പുസ്തകങ്ങളുടെ സംഖ്യ വളരെ വളരെ കുറവാണ് എന്ന് നിങ്ങൾക്ക് ഈ ബുക്ക് സ്റ്റാളുകൾ പരിശ കടന്നു പോകുമ്പോൾ നിങ്ങൾക്കത് ബോധ്യപ്പെടും. എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും താഴെത്തട്ടിലുള്ളവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ഗൗരവത്തോടെ നമുക്ക് എഴുത്തുകാർക്ക് ചിന്തിക്കാൻ കഴിയാതെ പോകുന്നത് എന്നത് ഈ ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ ഉറ ഉറക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് എന്നെനിക്ക് തോന്നുന്നു. കേരള തൊഴിലാളികൾ എന്ന് പറയുമ്പോൾ അവർ കേരളത്തിൻ്റെ കേരളം എന്താ കേരം തിങ്ങി നിറഞ്ഞ നാടാണ് കേരളം. പക്ഷേ ഏറ്റവും അധികം ബുദ്ധിമുട്ടനുഭവിക്കുന്ന തൊഴിലാളി വർഗം കേരത്തൊഴിലാളികളാണ്. തിങ്ങി നിറഞ്ഞ തെങ്ങുകളുള്ള ഒരു പ്രദേശത്ത്, ഒരു ഭാഗത്ത് അതുമായി ബന്ധപ്പെട്ട തൊഴിലാളികൾ ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് അവർ നേരിടുന്ന ഒരു അവഗണന നമുക്ക് ബോധ്യപ്പെടും. ഈ പുസ്തകത്തിൽ അദ്ദേഹം, ഈ പുസ്തകത്തിൻ്റെ എഴുത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത, അദ്ദേഹം ഈ തൻ്റെ ചിന്തകളെ, തൻ്റെ പ്രവർത്തനങ്ങളെയൊക്കെ തന്നെ ഈ ഒരു മാർക്സിയൻ കാഴ്ചപ്പാടിൽ നിരീക്ഷിക്കുന്ന ആളാണ്. മാർക്സിയൻ കാഴ്ചപ്പാടിൽ നിരീക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു സങ്കടത്തിൻ്റെയും കണ്ണീരിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഒക്കെ ഭാഗത്തേക്ക് അദ്ദേഹം മാറി നിൽക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ പുസ്തകം കേരത്തൊഴിലാളിയുടെ മാഗ്നാകാർട്ട എന്ന ഈ പുസ്തകം ഇവിടെ പ്രകാശിപ്പിക്കുന്നത് തൻ്റെ സർവീസ് കാലഘട്ടത്തിൽ ഉടനീളം സാധാരണക്കാർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടി നിലകൊണ്ട ഒരു മഹാനായ ജഡ്ജിയാണ് ഈ പുസ്തകം പ്രകാശിപ്പിക്കുന്നത് എന്നതും ഏറ്റവും ഉചിതമാണ് എന്നെനിക്ക് തോന്നുന്നു. നീതിപൂർവമായ ഒരു സമീപനം സമൂഹത്തിലുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു എഴുത്തുകാരൻ്റെ പുസ്തകം, ജീവിതകാലം മുഴുവൻ നീതിക്ക് വേണ്ടി മാത്രം നിലകൊണ്ട, മാതൃകാപരമായി നിലകൊണ്ട നമ്മുടെ നീതിന്യായ പീഠത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ ജസ്റ്റിസ് തന്നെ ഈ പുസ്തകം പ്രകാശിപ്പിക്കുന്നു എന്നത് വളരെ സന്തോഷം നൽകുന്നു. ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് ശ്രീനാരായണ ഗുരുദേവൻ്റെ ഗ്രന്ഥങ്ങൾ തുടർച്ചയായി എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു എഴുത്തുകാരനാണ്. അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അവരൻ തൻ സുഖത്തിനായി വരയണം എന്ന് നിരന്തരം പറഞ്ഞിരുന്നത്, മറ്റുള്ളവനെക്കുറിച്ച് എപ്പോഴും എപ്പോഴും നിങ്ങൾ ചിന്തിച്ചു കൊള്ളണം എന്ന് ലോകത്തോട് മുഴുവൻ വിളിച്ചു പറഞ്ഞ വിശ്വഗുരുവായ ശ്രീനാരായണ ഗുരുദേവൻ്റെ ആശയങ്ങളെ ആ ഉള്ളിലേക്ക് ആവാഹിച്ചിട്ടുള്ള എഴുത്തുകാരനാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത്. ഞാൻ വളരെ ആദരപൂർവ്വം ഈ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന ഇവരെയെല്ലാം അഭിവാദ്യം ചെയ്യുന്നു. ഈ പുസ്തക പ്രകാശനത്തിനായി ബഹുമാന്യനായ നമ്മുടെ ജസ്റ്റിസ് ശ്രീ കെ കെ സുകുമാരൻ സാറിനെയും പുസ്തകം ഏറ്റുവാങ്ങുന്നതിനായി എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ പ്രൊഫസർ എം ചന്ദ്രബാബുവിനെയും ക്ഷണിക്കുന്നു. ഈ ചടങ്ങിൽ ഈ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനും ഗ്രന്ഥത്തിൻ്റെ മൂല്യം വിലയിരുത്തുന്നതിനും വളരെ ആദരപൂർവ്വം ജസ്റ്റിസ് കെ സുകുമാരൻ സാറിനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യ സദസ്സിന് എൻ്റെ നമസ്കാരം. കേരള തൊഴിലാളികളെ പറ്റി, കേരള കർഷകരെ പറ്റി രണ്ട് പ്രാവശ്യം സുപ്രീം കോടതിയിൽ വാദിക്കാൻ ഇടയായതാണോ എന്നെ ഈ വലിയ സംഭവത്തിലേക്ക് ക്ഷണിച്ചതിന് കാരണം എന്ന് സംശയമുണ്ട്. കേരം തെങ്ങും കേരള നാടിനെ പറ്റി അഭിമാനപൂർവം തന്നെ ഓർക്കാൻ എനിക്ക് വിനീതനായ ഒരു വ്യക്തി, കേരളീയൻ എന്ന നിലയിൽ സന്തോഷമുണ്ട്. കേരളം തിങ്ങും കേരള നാടിനെ പറ്റി പണ്ടൊക്കെയുള്ള സങ്കല്പം ഇവിടെ ശാരീരസുന്ദരമായ പ്രകൃതിയും അതിൻ്റെ വരദാനങ്ങളായ മറ്റാനുകൂല്യങ്ങളും അനുഭവിച്ചു വന്നിരുന്ന സംസ്കാര സമ്പന്നമായ ഒരു സമൂഹമാണ്. നാളികേരത്തിൻ്റെ നാട്ടിൽ എനിക്കൊരു നാഴിയുരുങ്ങളി മണ്ണുണ്ട് എന്ന് അഭിമാനപൂർവം ഓർത്തിരുന്ന ഒരു കേരളത്തിൽ നിന്നും വിട്ടുപോകേണ്ടി വന്നിരുന്ന, താൽക്കാലികമായി വിട്ടുപോകേണ്ടി വന്നിരുന്ന ഒരു പൗരൻ്റെ വികാരം അത് എത്രമാത്രം നാളികേരത്തിൻ്റെ നാട്ടിലാണ് വളർന്നത്. ഇത് തന്നെയാണ് നാളികേരത്തിൻ്റെ നാട്ടിൽ ജനിച്ചു വളർന്ന എനിക്കും ഉള്ളത്. നാളികേരത്തിനെ പറ്റിയുള്ളതും കേരള കർഷകരെ പറ്റിയുള്ളതും അതുകൊണ്ട് തന്നെ കേരള തൊഴിൽ കേരള തൊഴിലാളികളെ സംബന്ധിച്ചിട്ടുള്ളതുമായ പ്രശ്നങ്ങൾ പല വിധത്തിലുള്ളതാണ്, വ്യാപകമാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ സമൂഹം അതിൽ വേണ്ടത്ര പ്രതികരിക്കുന്നില്ല. നമ്മുടെ നിയമനിർമ്മാതാക്കൾ, തുടർച്ചയായ ഗവൺമെൻറ്റുകൾ ഒന്നും ശ്രദ്ധിക്കുന്നില്ല എന്നതുകൊണ്ടാണ് പൊതു താൽപ്പര്യ ഹർജി എന്ന നിലയ്ക്ക് കയ്പമംഗലത്തുകാരൻ ശിവരാമൻ കേരള ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയത്. മറ്റൊന്നുമല്ല, കേരള കർഷകൻ്റെ താല്പര്യം സംരക്ഷിക്കുന്ന തൊഴിലാളികളുടെയും വസ്തു ഉടമസ്ഥന്മാരുടെയും ജനങ്ങളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്ന ഒരു നിയമം, അതിനുള്ള നയതന്ത്രമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ ഗവൺമെൻറ്റിനെ നിർബന്ധിക്കണം എന്നുള്ളതായിരുന്നു ആ ഹർജിയുടെ പ്രസക്തി. നിർഭാഗ്യവശാൽ ആദ്യം തള്ളിപ്പോയി. സുപ്രീം കോടതിയിൽ വന്നു. വേണ്ടത്ര വിവരങ്ങൾ നൽകി ഇട്ടില്ല എന്നൊരു കുറ്റം അതിനുണ്ടായിരുന്നതുകൊണ്ടാണ് അത് പിൻവലിക്കേണ്ടി വന്നതും. രണ്ടാമത് രണ്ടാമത് ഇത് പ്രത്യേക ശ്രദ്ധാർഹമാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ്റും കോക്കനട്ട് ഡെവലപ്മെൻറ്റ് ബോർഡും ഇതിനെ പറ്റി വിവരങ്ങൾ മുഴുവനും നൽകുകയും എന്തുകൊണ്ടും ഇപ്പോൾ കേന്ദ്രം അനു അനുവർത്തിക്കുന്ന നയം തെറ്റാണെന്ന് പ്രഖ്യാപിക്കേണ്ടതിൻ്റെ കാരണം കാണിച്ചുകൊണ്ടുമാണ് ഹർജി രണ്ടാമത് കൊടുത്തത്. അതും നിർഭാഗ്യവശാൽ തള്ളിപ്പോയി. പിന്നെയാണ് ആ കാര്യം സുപ്രീം കോടതിയിൽ ഞാൻ ഉന്നയിച്ചത്. സീനിയർ അഭിഭാഷകൻ എന്ന നിലയിൽ ഞാൻ എനിക്കതിന് ഭാഗ്യമുണ്ടായി. കേര കർഷകർക്ക് വേണ്ടി സംസാരിക്കാൻ, പരമോന്നത കോടതിയിൽ സംസാരിക്കാൻ ഭാഗ്യമുണ്ടായി. ആ ബെഞ്ച് കേരളീയനായ ഒരു ചീഫ് ജസ്റ്റിസ് ആയിരുന്നു നേതൃത്വം നൽകിയിരുന്നത്. അത് പോട്ടെ, ആര് നേതൃത്വം നൽകിയാലും നീതി നടന്നാൽ മതി. കേരളീയനായി എന്നുള്ളത് പറഞ്ഞ് ഞാൻ സൂചിപ്പിച്ചത് ഇവിടുത്തെ പ്രശ്നങ്ങൾ ഇവിടുത്തെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ രാജസ്ഥാനിലെ ജഡ്ജിക്ക് എളുപ്പമല്ല, മധ്യപ്രദേശിലെ ജഡ്ജിക്ക് എളുപ്പമല്ല. ഒരുപക്ഷെ ഒറീസയിലെയും ബംഗാളിലെയും ജഡ്ജിമാർക്ക് പറയാ മനസ്സിലാക്കാൻ പ്രയാസമുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനത് സൂചിപ്പിച്ചത്, മറ്റു കാരണങ്ങൾ കൊണ്ടുമല്ല. നിർഭാഗ്യവശാൽ മിസ്റ്റർ സുകുമാരൻ, നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ ഞങ്ങൾക്ക് പരിമിതികളുണ്ട്. ഇത് നയപരമായ ഒരു സംഗതിയാണ്. അതുകൊണ്ട് നയപരമായ ഒരു സംഗതിയിൽ ഇടപെടുന്നതിന് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. രണ്ട് ജഡ്ജിമാരും ന്യായാധിപന്മാരും കേരള സമൂഹത്തോടും കേരളത്തോടും പരിതപിച്ചു. പക്ഷേ ആ കണ്ണുനീരിന് ജനങ്ങളുടെ കണ്ണീരിനൊപ്പാൻ കഴിയില്ലല്ലോ. ചുരുക്കി പറഞ്ഞാൽ നയപരമായി ഒരൊറ്റ കാരണത്താൽ തന്നെ ഇടപെടാൻ പറ്റില്ല എന്ന കാരണത്താൽ മാത്രം, അത് മാത്രം കൊണ്ടാണ് ആ സംഗതി അന്ന് പരാജയപ്പെട്ടത്. ഇവിടെ കോടതിക്ക് ഇടപെടാൻ സാധിക്കാത്ത കാര്യത്തിൽ ഗവൺമെൻറ്റുകൾക്ക്, കേന്ദ്ര ഗവൺമെൻറ്റിനും എക്സ് കേരള ഗവൺമെൻറ്റിനും വളരെയേറെ ചെയ്യാൻ സാധിക്കും, സാധിക്കുമായിരുന്നു. ആ പ്രശ്നങ്ങൾ പിന്നീട് പരിശോധിക്കപ്പെട്ടിട്ടില്ല എന്ന ദുഃഖസത്യം എൻ്റെ മനസ്സിനെ ഇപ്പോഴും നീറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് സജീവിനെ അഭിനന്ദിക്കാനും ആരാധിക്കാനും ഈ പുസ്തകത്തിൻ്റെ പ്രാധാന്യം, പ്രമേയത്തിന്റെ പ്രാധാന്യം രണ്ടു വാക്ക് പറയാനും അവസരമുണ്ടായത് എന്നുള്ളത് ഞാൻ സന്തോഷിച്ചത്. സ്നേഹിതന്മാരെ, ഇക്കാര്യത്തിൽ പരാജയത്തിൻ്റെ ഭീതിക്ക് അവകാശമില്ല.
പക്ഷേ രാഷ്ട്രീയത്തിൻ്റെ ഇച്ഛാശക്തി ആവശ്യമാണ്. അത് അത് മാത്രമാണ് നയപരമായ കാര്യങ്ങളിൽ പ്രസക്തമായിട്ടുള്ളത്. എത്രയോ കാര്യങ്ങളിൽ, നയപരമായ കാര്യങ്ങളിൽ പോലും ഭരണഘടനയുടെ അനുച്ഛേദങ്ങളുടെ ലംഘനം കാണുകയാണെങ്കിൽ കോടതികൾക്ക് ഇടപെടാൻ കഴിയും എന്നുള്ളതിന് ഈ അടുത്ത് പോലും വളരെയേറെ വിധിന്യായങ്ങളുണ്ട്. അത് പോകട്ടെ, ഞാൻ സൂചിപ്പിച്ചത് കേര കർഷകർക്ക് പത്ത് സെന്റ് ഇല്ലാത്ത ഒരാളും ഇപ്പോഴില്ല. കേര കർഷകർക്ക്, അവിടെ പണിയെടുക്കുന്നവർക്ക് ഓരോ നിമിഷവും എന്താ പറയുക, ഡിസ്കൺസേർട്ടിങ് അൺസർട്ടനിറ്റി, നമ്മളെ വിഷമിപ്പിക്കുന്ന അനിശ്ചിതം. ഒരു തെങ്ങ് കയറ്റ തൊഴിലാളി കയറിപ്പോകുമ്പോൾ മടങ്ങി വരുന്നത് വരെ ഡിസ്കൺസേർട്ടിങ് അൺസർട്ടനിറ്റി എന്ന് പറയാം. ആ നിമിഷങ്ങളാണ് കടൽ പോയ ഒരു മുക്കിന്മന്റെ അതേ വികാരങ്ങൾ. ഇവർക്ക് വേണ്ടി എന്തുകൊണ്ട് നമ്മുടെ ജനപ്രതിനിധികൾ ശബ്ദമുയർത്തുന്നില്ല എന്നുള്ളതാണ് പ്രഭാത് ബുക്ക് ഹൗസ് ഉൾപ്പെടെയുള്ള കേരള കർഷക സ്നേഹികളുടെ കടമ എന്ന് മാത്രമാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. ഒട്ടേറെ കാര്യങ്ങൾ പറയാൻ സാധിക്കും. ഇമ്പോർട്ട് പോളിസി എന്നൊരു കാര്യം പേടിച്ചുകൊണ്ടാണ് പലപ്പോഴും പലരും പറയുന്നത്. ആ പോളിസി പോലും തെറ്റാണ് എന്ന് വന്നാൽ, അല്ലെങ്കിൽ ആ പോളിസിക്കകത്ത് നിന്ന് പോലും പല കാര്യങ്ങളും കേരള കർഷകരെയും ചെറിയ കർഷക ഭൂമി ഉള്ളവരെയും തൊഴിലാളികളെയും ഇവർ രണ്ടുപേരും ഉണ്ടെങ്കിലേ കേരളം കേരളം ആവുകയുള്ളൂ. സംരക്ഷിക്കാം. അതിനു വേണ്ട നടപടികൾ ഇതുപോലുള്ള ഉദ്ഘാടന സമ്മേളനങ്ങൾ അതിന് പ്ര പ്രചോദനം നൽകും. അത് നല്ല കാര്യം. പ്രചോദനം നൽകിയത് കൊണ്ട് മാത്രം പോരാ, അതിനനുസരിച്ചുള്ള ഭൗതിക പ്രചരണവും ഭൗതിക പ്രവർത്തനവും അത്യാവശ്യമാണ്. മറ്റു വിധത്തിലുള്ള പ്രകടനങ്ങൾക്കും പ്രചരണങ്ങൾക്കും ആവശ്യമായിട്ട് സംഘടനകൾ, പ്രഭാത് ബുക്ക് ഹൗസ് പോലുള്ള പ്രസ്ഥാനങ്ങൾ മാർഗദർശിയാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പുസ്തകശാലയുമായി എനിക്ക് ഒരു എൺപത് കൊല്ലത്തെ പരിചയമുണ്ട് എന്നും ഇത് ഈ രാജ്യത്തിന് വേണ്ടി ചെയ്ത സേവനങ്ങൾ അനുപമമാണെന്നും ഒരു വായനക്കാരൻ എന്ന നിലയിൽ, ഒരു കേരളീയൻ എന്ന നിലയിൽ, സംസ്കാര സവിശേഷതകൾ സ്നേഹിക്കുന്ന ഒരു എളിയ വ്യക്തി എന്ന നിലയിൽ ഞാൻ പ്രഖ്യാപിക്കുന്നു. ഈ പ്രഭാത് ബുക്ക് ഹൗസിന് ഭാവുകങ്ങൾ നേരിടാൻ, അതിൽ അത് രാഷ്ട്രീയമൊന്നും വിചാരിക്കണ്ട, ഭാവുകങ്ങൾ നേരിടാൻ എനിക്ക് യാതൊരു മടിയുമില്ല. സസന്തോഷം അത് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരു തവണ എൻ്റെ കയ്യിലൊരു പുസ്തകം കണ്ടു ഒരു പുസ്തകം കണ്ടപ്പോൾ എൻ്റെ സ്നേഹിതൻ ചോദിച്ചു, ഈ തേനീച്ചയെ പറ്റിയുള്ള പുസ്തകം, റഷ്യൻ പുസ്തകം പ്രഭാത് ബുക്ക് ഹൗസ് പബ്ലിഷ് ചെയ്തത്, പ്രചരിപ്പിക്കുന്നത് എന്തിനാണ്? അതിലെന്താണ് വിപ്ലവം? അതിലല്പം മധുരം മാത്രമല്ലേ ഉള്ളൂ എന്ന്. ആ മധുരം നൽകുന്നതിന് വേണ്ട ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ ഈ പുസ്തകം കൂടി ആവശ്യമാണെന്നും ജീവിതത്തിൻ്റെ സമഗ്ര മേഖലകളിലും അറിവ് കഴിച്ച് കടന്നു ചെല്ലണമെന്നും വിപ്ലവത്തിൻ്റെ മാറ്റത്തിൻ്റെ മാറ്റല്ലുകൾ അവയിൽ കാണണമെന്നും ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അന്നും കുട്ടിയായിരിക്കുമ്പോൾ, കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് റുപ്യ വിലയുള്ള രജനി പാംദത്തിൻ്റെയും രാഹുൽ സാങ്കൃത്യായൻ്റെയും മറ്റും പുസ്തകങ്ങൾ വായിച്ചത്. പ്രഭാത് ബുക്ക് ഹൗസിനോടുള്ള നന്ദി പരസ്യമായി തന്നെ പ്രഖ്യാപിക്കാൻ എനിക്ക് സന്തോഷമുണ്ട്. ഈ പുസ്തകത്തിനും ഗ്രന്ഥകർത്താവിനും ഇതിൻ്റെ ഗുണഫലം അനുഭവിക്കുന്ന കേരളത്തിലെ പാവപ്പെട്ടവരുടെ നല്ല സമൂഹത്തിനും അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. ഇത് അവസാനമല്ല, ആരംഭമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
പുസ്തകം ഏറ്റുവാങ്ങിയ പ്രൊഫസർ എം ചന്ദ്രബാബു സംസാരിക്കുന്നു.
സ്നേഹമുള്ള അധ്യക്ഷൻ ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ്, ശ്രീ ഹനീഫ റാവുത്തർ സാർ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, വളരെ ധന്യമായ ഒരു മുഹൂർത്തമാണ് ഇത്. കാരണം ജസ്റ്റിസ് കെ സുകുമാരൻ അവർകളാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്തത്. സാധാരണ അപൂർവമായ ഒരു സാന്നിധ്യമാണ്. മാത്രമല്ല, ഒരു ജഡ്ജിൻ്റെ വാക്കുകളിൽ നിന്ന് നിയമ നടപടികളുടെ നൂലാമാലകൾ നമുക്ക് മനസ്സിലാക്കാനും കഴിയും. ഞാൻ താമസിക്കുന്നത് പനകയറ്റ തൊഴിലാളികളേറെ ജീവിക്കുന്ന ഒരു നാട്ടിലാണ്. ഇന്നും ദുരിതപൂർണമാണ് അവരുടെ ജീവിതം. അത് അതുപോലെയാണ് തെങ്ങ് കയറ്റ തൊഴിലാളികൾ. കാരണം ഈ പുസ്തകം എനിക്കിഷ്ടപ്പെട്ടത് അതിൻ്റെ അവതാരികയാണ്. ഒരു കർഷക തൊഴിലാളി എഴുതിയ അവതാരിക. അതുപോലെ ഇതിൻ്റെ ഉള്ളടക്കം, ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ പുസ്തക പ്രസാധനശാല ഇത് പ്രസാധനം ചെയ്തു എന്ന് നേരത്തെ തേനിൻ്റെ കാര്യം ഇവിടെ ജസ്റ്റിസ് പറഞ്ഞതുപോലെ നമ്മുടെ ഈ സമൂഹത്തിൻ്റെ ആവശ്യമാണ് ഈ പുസ്തകം. അത് എല്ലാവരും വാങ്ങണം. കാരണം ഇതിന് ഒരു വശം കൂടി ഉള്ളത്, ഇത് അഴിമതിയുടെ ഒരു മേഖലയുണ്ട്. കാരണം എനിക്ക് എൻ്റെ ഒരു അനുഭവം പറഞ്ഞത് നിർത്താം. ഒരിക്കൽ അന്ന് ഈ കെ ഇ ഇസ്മായിൽ റവന്യൂ വകുപ്പ് മന്ത്രി, അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തൊരു കർഷക തൊഴിലാളി, ഈ തെങ്ങ് തൊഴിലാളി തെങ്ങിൽ നിന്ന് വീണു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും പതിനായിരം രൂപ ധനസഹായം കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ആരോ പറഞ്ഞു ചന്ദ്രബാബു സാർ വിചാരിച്ച് നടക്കും എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ഈ പാവം മനുഷ്യൻ വന്നു. ഞാൻ അൻപത് രൂപ എടുത്ത് അയാൾക്ക് കൊടുത്തിട്ട് എനിക്ക് ഈ വില്ലേജ് ഓഫീസർ അറിഞ്ഞൂടാ, നിങ്ങൾ പോയി ഞാൻ പറഞ്ഞു എന്ന് പറയാൻ പറഞ്ഞു. കുറേ കഴിഞ്ഞ് തിരിച്ചു വന്നു അയാൾ, സാറേ സംഭവം നടന്നു, എങ്ങനെയാണ്? സാറ് തന്ന അമ്പത് രൂപയും എൻ്റെ ഇരുന്ന അമ്പത് രൂപയും കൂടി എടുത്ത് ഞാൻ അയാൾക്ക് കൊടുത്തു, അങ്ങനെ സർട്ടിഫിക്കറ്റ് കിട്ടി. ഞാൻ ഇയാളെ വിളിച്ചു. കുറച്ച് കഴിയുമ്പോൾ വിജിലൻസുകാർ അവിടെ വരും, നിങ്ങൾ തയ്യാറായിരുന്നോ എന്ന് പറഞ്ഞു. അല്പം കഴിഞ്ഞപ്പോൾ ഇയാൾ വീട്ടിൽ വന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ തന്ന അമ്പത് രൂപയും അയാൾ തന്നെ അമ്പത് രൂപയും നിങ്ങൾ തന്ന നിങ്ങളുടെ നൂറ് രൂപയും കൂടി ഇരുന്നൂറ് രൂപ അയാളെ വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ ഈ വിജിലൻസ് എന്ന് കേട്ടപ്പോൾ അയാൾ പേടിച്ച് മറ്റേ മനുഷ്യൻ്റെ കയ്യിൽ ഈ ഇരുന്നൂറ് രൂപയും കൊണ്ടു കൊടുത്തിട്ട്, ഇതാണ് നമ്മുടെ ഒരു വശം. അപ്പം ഇങ്ങനെയുള്ള ഒരു സമൂഹത്തിലാണ് ഇത്തരം പുസ്തകങ്ങൾ വരുന്നത്. ഇതിന് എൻ്റെ രചയിതാവിന് എല്ലാ ഭാവുകങ്ങളും ആശംസിച്ച് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
ഈ ഗ്രന്ഥത്തിൻ്റെ ഗ്രന്ഥകാരൻ മറുപടി പറയും. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ആദരണീയനായ ജസ്റ്റിസ് കെ സുകുമാരൻ സാർ, വേദിയിലുള്ള എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, വേദിക്ക് പുറത്തുള്ള ഇപ്പോൾ നമ്മുടെ speaker ടെ ഓഫീസിലൊക്കെയുള്ള മനോഹരൻ സാറ്, ഹിന്ദു ലൈബ്രറിയിലുള്ള ജോൺ മേരി, അങ്ങനെയുള്ള എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നമ്മളെന്താണോ ഇവിടെ നടക്കുന്നത് അത് അധികാര സ്ഥാനങ്ങളിലൊക്കെ എത്തിക്കാൻ കഴിയുള്ള ആളുകളാണ് ഉള്ളത്. നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ എനിക്ക് മൂന്ന് വിരലുകൾ ഉള്ളതായിട്ടേ കാണാൻ കഴിയുള്ളൂ. എനിക്ക് മൂന്ന് വിരലുകളേ ഉള്ളൂ. അതിൽ രണ്ട് വിരലുകൾ ഞാനൊരു തെങ്ങിൽ കയറുമ്പോൾ അണലി പാമ്പ് കടിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് മുറിച്ചു മാറ്റിയതാണ്. രണ്ടു വർഷം കഴിഞ്ഞ് ഞാൻ ഈ മുറിഞ്ഞ രണ്ട് വിരലുകളില്ലാത്ത ഈ മൂന്ന് വിരലുകൾ കൊണ്ട് ഞാനൊരു തെങ്ങിൽ കയറുമ്പോൾ, നമ്മൾ ഈ തെങ്ങിൽ കയറുമ്പോൾ നമ്മൾ തെങ്ങിനെ നമ്മൾ ഒരു യന്ത്രമെന്ന് പറയുന്നൊരു സാധനത്തോട് ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ കയറി പോകുന്നത്. അപ്പോൾ തെങ്ങിൻ്റെ ഒരു ആർക്കിടെക്ചറുണ്ട്. അത് തോടിൻ്റെ കരയിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ അതിന് വലിയ വേരുപടലം ഉണ്ടാവില്ല. അത് മുറിഞ്ഞു പോകുമ്പോൾ എനിക്ക് ചാടാൻ കഴിയാതെ ഞാൻ ആ തെങ്ങിനോടൊപ്പം വീണ് മരിച്ചു പോയിട്ടുള്ള ഒരാളാണ്. അപ്പം ഞാൻ മരിച്ചു പോയിട്ടുള്ള ഒരാളാണ്, ഞാനിവിടെ ഇല്ല.
അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് ഇങ്ങനെ മിൽട്ടൺ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, a good book is the precious life blood of a master spirit embalmed and treasured for a life after life. ജീവിതത്തിനും അപ്പുറത്തുള്ള ജീവിതത്തിന് വേണ്ടിയിട്ടാണ് ഒരു ബുക്ക്. ആ ബുക്ക് എന്ന് പറയുന്നത് ഒരു പ്രഷ്യസ്, ഒരു മാസ്റ്റർ സ്പിരിറ്റിൻ്റെ എംബാം ചെയ്ത് വെച്ചിരിക്കുന്ന ജീവരക്തമാണ്. അത് ഞാൻ പറയാൻ കാര്യം, ഡെസ് ക്യാപിറ്റലിൻ്റെ എൺപത്തി എട്ടാമത്തെ പേജിൽ മാക്സ് ഒരു കാര്യം പറയുന്നുണ്ട്. നിങ്ങൾ മനുഷ്യജീവൻ ധൂർത്തടിക്കുകയാണ്. You are X നിങ്ങളത് അതിനെ സ്ക്വാണ്ടർ ചെയ്യാണ്. You are squandering human life. നിങ്ങൾക്ക് പത്ത് പെൻസിൻ്റെ വിലയില്ലാത്ത, പത്ത് പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നയാ പൈസ, പത്ത് നയാ പൈസയുടെ വിലയില്ലാത്ത കയറുകൊണ്ട് നിങ്ങൾക്ക് മനുഷ്യനെ രക്ഷിക്കാൻ കഴിയും, നിങ്ങളത് രക്ഷിക്കുന്നില്ല എന്ന് മാക്സ് പറഞ്ഞു. ആ മാക്സ് പറഞ്ഞ ആ വാചകത്തിൽ നിന്ന്, അതൊരു ആ വാചകം ഒരു നെയ്ത്തിരിയാണ്. ആ നെയ്ത്തിരിയിൽ നിന്ന് എനിക്ക് ഭാഷാവശമില്ല എങ്കിലും എൻ്റെ ഭാഷ കൊണ്ട് ഞാനൊരു നെയ്ത്തിരി ഞാൻ കൊളുത്തുന്നു. അതാണ് ഞാൻ അതാണ് ഈ പുസ്തകത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ചെയ്തിട്ടുള്ളത്, ഞാൻ തെങ്ങിലേക്ക് കയറിപ്പോകുമ്പോൾ എനിക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്നു. ഞാൻ എന്ത് ചെയ്യും? ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ എനിക്കൊന്നും ചെയ്യാനില്ല, എനിക്ക് മരിക്കാൻ മാത്രമേ കഴിയൂ. ഞാനങ്ങനെ മരിച്ചു പോകുന്നു. അപ്പം ഞാൻ ഹാർട്ട് അറ്റാക്ക് ആണ്ടായി മരിച്ചു പോകുന്ന തെങ്ങ് കയറ്റക്കാരനെയും നമ്മൾ അവൻ്റെ അലക്ഷ്യത കൊണ്ട് മരിച്ചു പോയതാണെന്നാണ് നമ്മൾ കരുതുന്നത്. ഹാർട്ട് അറ്റാക്കാണ്. എങ്ങനെ അയാൾക്ക് താഴെ വീഴാതിരിക്കും? ഒരു ജട്ടി കൊണ്ട്, മാക്സ് പറഞ്ഞതുപോലെ പത്ത് പെൻസിൻ്റെ വിലയില്ലാത്ത കയറുകൊണ്ട് ഒരു ജട്ടി ഉണ്ടാക്കിയാൽ എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ ഞാൻ അതൊന്ന് വലിച്ചാൽ ഞാൻ ആ തെങ്ങിനോട് I will be fastened to the coconut palm. When I feel pain, I can pull my uh, you know rope and then I will be fastened. I will be fastened to the uh, coconut palm. I am there. ഞാൻ അവിടെ ഉണ്ട്, എനിക്ക് വിശ്രമിക്കാം അവിടെ. അപ്പോൾ ഇത് എഴുതാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അറേബ്യയിൽ എല്ലാ പ്രോസ്പിരിറ്റി ഉണ്ടായിട്ടും അവരാരും അവരുടെ ഈ തെങ്ങ്, അവരുടെ ഈന്തപ്പന വെട്ടിക്കളഞ്ഞിട്ടില്ല. നിങ്ങളൊരു കാര്യം ചെയ്യൂ, എല്ലാ കോടതികളിലും ബാർ അസോസിയേഷൻ ഉണ്ടല്ലോ. നിങ്ങൾ ഈ ചെത്തുകാരനെ ചെത്തുകാരനെന്ന് വിളിക്കാതിരിക്കൂ, നിങ്ങൾ നിങ്ങൾ ഈ തെങ്ങ് കയറ്റക്കാരനെ തെങ്ങ് കയറ്റക്കാരനെന്ന് വിളിക്കാതിരിക്കൂ, നിങ്ങൾ അവരെ ആർബറിസ്റ്റ് എന്ന് വിളിക്കൂ, നിങ്ങൾ അവർക്ക് യൂണിഫോം കൊടുക്കൂ. നമ്മളിപ്പോൾ സെക്രട്ടേറിയറ്റിലൊന്നും പ്യൂൺ എന്നുള്ളൊരു പോസ്റ്റില്ല, നമ്മൾ വേറെ പോസ്റ്റാക്കിയത്. നിങ്ങൾ എന്തുകൊണ്ട് ഈ പ്രാകൃതമായ പേര്, പിന്നെ ഈ മനുഷ്യനെ നിങ്ങൾ എന്തിനാണ് ഒരു എല്ലും കഷ്ണവും കൊണ്ട് പ്രാകൃതനായിട്ട് ലോകത്തിന് മുമ്പിൽ ചിത്രീകരിക്കുന്നത്? അപ്പോൾ ഞാൻ ഇത് എഴുതാനായിട്ടുള്ള കാരണം, ഞാനൊരു എഴുത്തുകാരനല്ല എന്ന് ആദ്യമേ പറയട്ടെ. ഞാൻ Thiruvanathapuram മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ചെയ്യുന്ന അതേ സേവനമാണ് ഞാൻ ചെയ്യുന്നത് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഈ ലൈബ്രറിയിൽ വരുന്നത്. ഈ ലൈബ്രറിയിൽ വരുമ്പോൾ എൻ്റെ ഇവിടെ എല്ലാം എനിക്ക് ഒരു വേറെ ലൈബ്രറി അല്ല, എൻ്റെ ഒരു എൻ്റെ ഒരു വീട് പോലെയാണ് എനിക്ക്. ഏത് പുസ്തകമാണെങ്കിലും അവർക്ക് എന്നെ അറിയാം, മുപ്പത് കൊല്ലം കൊണ്ട് എന്നെ അറിയാം. അപ്പം ഞാനിവിടെ കയറി, ഞാൻ ഇതിനു മുമ്പ് എഴുതിയത് ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതിനു മുമ്പ് എഴുതിയിട്ടുള്ളത് തേയിലത്തോട്ടം തൊഴിലാളി, തേയിലത്തോട്ടങ്ങളിൽ ആത്മഹത്യകൾ നടക്കുന്നതിലേക്ക് പോവുകയാണ്. അപ്പോൾ മാക്സ് ചെയ്തതും എംഗൽസ് ചെയ്തതും അത് തന്നെയാണ്. എംഗൽസ് ഒരു വലിയ പ്രഭുവായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിന്നെ എല്ലാ സുഖങ്ങളും ത്യജിച്ച് അദ്ദേഹം ലങ്കാഷെയറിലെ ചേരികളിൽ പോയി താമസിച്ചു. ഞാനൊരു ട്രൈബൽ കോളനിയുടെ അടുത്ത് വളർന്ന ഒരാളാണ്. ഞാനൊരു ഞാനൊരു പ്രഭുവല്ല, എങ്കിലും ഞാനത് ചെയ്യുന്നു. ഇവിടെ വന്ന ജസ്റ്റിസ് സുകുമാരൻ സാറിന്, ചന്ദ്രഭാനു സാറിന്, പിന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാ വള്ളിക്കാവ് മോഹൻദാസ് സാറ്, പിന്നെ മനോഹരൻ സാറുണ്ട്, ബാക്കി എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട് ലൈബ്രറിയിലുള്ള എല്ലാവർക്കും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. ഇനിയും കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഞാൻ നിങ്ങൾക്ക് ഈ ഈ വഴിയിൽ ഉണ്ടാക്കിത്തരും എന്ന് ഉറപ്പ് തരുന്നു.